ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് സ്കന്ദഷഷ്ഠി ആയതുകൊണ്ട് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകാമെന്ന് കരുതി. അങ്ങനെ രാവിലെ കുളിയും കഴിഞ്ഞ് അമ്പലത്തിലെത്തി. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറോ മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിലെത്താൻ. ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫ്രണ്ട് ഭാഗം, ശ്രീകോവിലിൻ്റെ ഫ്രണ്ട് ഭാഗം. നമുക്ക് ഉള്ളിൽ കയറി വീഡിയോയും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ശ്രീകോവിലിൻ്റെ ഉള്ളൊക്കെ നല്ല സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ മുന്നേ വന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ അമ്പലം നല്ല ഒരു ശാന്തമായ സ്ഥലവും കുറേ ഒരുപാട് പൂക്കളും ചെടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. വന്ന് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത്, പറഞ്ഞ പോലെ തന്നെ നല്ല ശാന്തമായ പ്രദേശമാണ്, ഒരുപാട് ചെടികളും പൂക്കളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ബസ്സൊന്നും എത്താത്ത സ്ഥലമാണ്. എന്നാൽ കാറും ബൈക്കൊക്കെ വരും ചെയ്യും. അതിൻ്റേതായ ബസ്സൊക്കെ വരുമ്പോഴാണല്ലോ ഒരുപാട് തിരക്കുള്ള സ്ഥലമാവുക, അതിൻ്റേതായ ഒരു തിരക്ക് കുറവുണ്ട്. എന്നാലൊന്ന് ഷഷ്ടി പൂജയ്ക്ക് കൊടുത്തതായതുകൊണ്ട് നല്ല തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു. എന്നാലും ശക്തമായ മഴ ഉണ്ടായിരുന്നു ഇന്ന്. അതാണ് എല്ലാവർക്കും കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് ഇത്തിരി നേരം വൈകിയൊക്കെയാണ് ഓരോരുത്തർ എത്തിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. എനിക്കറിയില്ലായിരുന്നു അതുകൊണ്ട് ഷഷ്ടി പൂജയ്ക്ക് കൊടുക്കണം എന്നുള്ള കാര്യമൊന്നും. അപ്പം ഞാനും ചോദിച്ചു തിരുമേനിനോട്, ഷഷ്ടി പൂജയ്ക്ക് ഞാൻ കൊടുത്തിട്ടില്ല, എനിക്ക് നേദ്യം കിട്ടുമോയെന്ന്. പൂജയ്ക്ക് കൊടുത്ത ആൾക്കാർക്ക് മാത്രമാണ് നേദ്യവും പായസവും കിട്ടുക. അപ്പം എന്നോട് എന്നാലും പറഞ്ഞു തിരുമേനി, ആ ചീട്ടാക്കിക്കോളാൻ. ഞാൻ പോയി ചീട്ടാക്കി, എനിക്കും കിട്ടി മുപ്പത് രൂപയുടെ നേദ്യച്ചോറ്. ഉച്ചയ്ക്ക് ഇന്ന് അതാണ് കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ, അല്ലാണ്ട് ഇന്ന് വേറൊന്നും കഴിക്കരുത് എന്ന്. അങ്ങനെ നേദ്യച്ചോറൊക്കെ വാങ്ങി അമ്പലത്തിലൊക്കെ തൊഴുതു. കണ്ണൻ്റെ ആ ഭാഗമൊന്നും ഫുള്ള് പണി തീർന്നിട്ടില്ല. പിന്നെ വനദുർഗയാണുള്ളത്, ശാസ്താവും ഗണപതി ഉള്ളിൽ തന്നെ തന്നെ. അങ്ങനെ നല്ല ഒരു ശാന്തത തോന്നിയൊരു അമ്പലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തൊഴുത് അമ്പലത്തിൽ നിന്ന് തൊഴുത് ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നെ വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റ് ഇട്ട് അലക്കും കുളിക്കുകയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞിട്ടുണ്ട് രാവിലെ, അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിരുന്നു. പിന്നെ വൈകുന്നേരം കേട്ടോ അത് ഉപ്പേരിയൊക്കെ വെച്ചത്. വേഗം പെട്ടെന്ന് രണ്ട് വഴുതനങ്ങ എടുത്തൊരു അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയത്, മെഴുക്കുവരട്ടി. ഇത്തിരി നാളികേരവും തോരൻ പോലെ വെറുതെ ചിരകിട്ടിട്ടുള്ളൂ. ക്ഷീണം തോന്നിയതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് അങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. എന്നാലും ഈ മെഴുക്കുവരട്ടി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണേ. ചില നാട്ടുകളിൽ ഉപ്പേരി എന്ന് പറയും, ചില ഉപ്പേരി എന്ന് പറയുന്നത് ചി നമ്മുടെ ചിപ്സ് വറുത്തതിനാട്ടോ. അങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യും ചിലർ, ഉപ്പേരി അല്ല എന്നൊക്കെ. കാരണം ഇവിടുത്തെ അമ്മയൊക്കെ തന്നെ അങ്ങനെ പറഞ്ഞിരുന്നു. കാരണം അവർ തൊടുപുഴ മൂവാറ്റുപുഴക്കാരൊക്കെയാണ്. അതുകൊണ്ട് ഇതിന് മെഴുക്കുവരട്ടി എന്നാ പറയുക, അല്ലെങ്കിൽ തോരന്നേ പറയുള്ളൂ എന്ന്. അത് കഴിഞ്ഞൊരു ചെറിയ തക്കാളിക്കറി ഉണ്ടാക്കി ഞാൻ. തക്കാളിക്കറി വെറുതെ ജസ്റ്റ് ഒരു തക്കാളി ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നാളികേരവും ജീരകവും കൂടി അരച്ച് ചേർക്കുക. അങ്ങനെ തക്കാളിക്കറി. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഇനി അരി ഭക്ഷണമൊന്നുമില്ല, ഒരു ഇത്തിരി ചായ ഉണ്ടാക്കി. ഞാൻ രണ്ട് പഴം എടുത്തു. അപ്പോൾ പുഴുങ്ങിയതൊന്നുമല്ല, പുഴുങ്ങാനൊക്കെ മടി തോന്നി. അപ്പോൾ പിന്നെ ഒരെണ്ണം അവിടെ തന്നെ വെച്ച് ഒരു പഴം എടുത്ത് ഇത്തിരി ചായ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഏതോ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇത്തിരി കഴിഞ്ഞപ്പോൾ അതാ മോൻ വന്നു. മോൻ വന്നപ്പോൾ മോൻ കാറ്ററിങ്ങിന് പോയിരുന്നു. അതിൻ്റെ നെയ്ച്ചോറും ചിക്കനും അതുപോലെ കടായി ചിക്കൻ കറിയൊക്കെ ഉണ്ട് കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് ഇന്ന് അവർക്ക് നല്ല കുശാലാണ്. അതുകൊണ്ട് എനിക്കും സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യണേ.